ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് എഫക്റ്റീവായിട്ട് പ്രാക്ടീസ് ചെയ്താലോ? Real life real life English ആണ്. ഓക്കെ, നിങ്ങളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആകാനും പ്രൊനൗൺസിയേഷൻ ആണെങ്കിലും ശരി, വൊക്കാബ് വൊക്കാബ് ആണെങ്കിലും ശരി, ഇമ്പ്രൂവ് ആയിട്ടുള്ള ബെസ്റ്റ് പ്രാക്ടീസസ് ആണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ പേ ചാനലൊന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് ഇതൊന്ന് ഉറക്കനെ വായിക്കാൻ ശ്രമിച്ചു നോക്കുക. ആദ്യം തന്നെ നിങ്ങളൊന്നത് മനസ്സിൽ വായിച്ചിട്ടൊന്ന് ഉറക്കനെ വായിക്കാൻ ശ്രമിച്ചു നോക്കുക. ഇത് ഒരു പൊടിക്ക് ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമല്ലേ? അപ്പോൾ ഇതെങ്ങനെയായിരിക്കും വായിക്കുക? എന്താണ് നമ്മുടെ sentence? Okay, the doctor prescribed the tablets. The doctor prescribed the tablets. The doctor prescribed the tablets. അപ്പോൾ ഡോക്ടർ അങ്ങനെ എഴുതി അല്ലേ? അത് നമ്മൾ പറയാം എങ്ങനെയാണ് ആ ചീട്ട് എഴുതുന്നതെന്ന് പറയുകയാണല്ലേ? പ്രിസ്ക്രൈബ്, ആ ആക്ഷനെ പ്രിസ്ക്രൈബ് പ്രിസ്ക്രൈബ് എന്നാണ് പറയുക. അത് ചെയ്തു എന്ന് പറയുമ്പോൾ, എഴുതി എന്ന് പറയുമ്പോൾ അതിൻ്റെ പാസ്റ്റ് ആക്കേണ്ടത് നമുക്കറിയാം, ഒരു ഇ ഡി ആഡ് ചെയ്താൽ മതി അല്ലേ? പ്രിസ്ക്രൈബ് എന്ന് അത് എഴുതി എന്ന് കാട്ടാൻ, ഡോക്ടർ എഴുതി എന്ന് കാട്ടാൻ പ്രിസ്ക്രൈബ്ഡ് അല്ലേ? Prescribed, prescribed, prescribed. അപ്പോൾ ആ ഒരു വേർഡ് ഇത്തിരി ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പ്രിസ്ക്രൈബ് എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ പ്രിസ്ക്രൈബ്ഡ് എന്ന് പറയും. ഓക്കെ, സോ ഈ രീതിയിൽ prescribe, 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 prescribed. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, പ്രിസ്ക്രൈബ്, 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 പ്രിസ്ക്രൈബ്ഡ്. ഇത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വേർഡാണല്ലേ? സോ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരു ഫൈവ് ടൈംസ് ഒക്കെ ഒരു നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും എളുപ്പത്തിൽ നമ്മൾ ഇപ്പോൾ പറയുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നമ്മൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പറയുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ലൈക്ക് നമ്മൾ സ്റ്റക്ക് ആവും അല്ലേ? പറയാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതിന് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് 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 നമ്മുടെ ടങ്കിനതായിട്ട് കംഫർട്ടബിൾ ആക്കുക. അപ്പോൾ ഒന്നുകൂടി നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ട്രൈ ചെയ്തില്ലേ? ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ സെൻറ്റൻസ് നമുക്ക് ഒരു ഒരുമിച്ച് ഉറക്കാനെ വായിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ വായിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഉറക്കാനെ വായിക്കാൻ ശ്രമിക്കുക. The doctor prescribed the tablets. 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 അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒരു എപ്പോഴും ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഒരു വാക്ക് മാത്രമായിട്ട് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാണ്ട് അതെപ്പോഴും ഒരു സെൻറ്റൻസിൻ്റെ ഒപ്പം തന്നെ ഉറക്കാനെ വായിച്ച് മനസ്സിലും വായിച്ചും ഉറക്കാനെ വായിച്ചൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈവൻ നിങ്ങൾ ബൈ ഹാർട്ട് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളെന്താ പറയുക, ഒരു സെൻറ്റൻസ് ഒരു വാക്ക് കിട്ടാന്നുണ്ടെങ്കിൽ അതെപ്പോഴും സെർച്ച് ചെയ്തിട്ട് മീനിങ് സിമ്പിളായിട്ടൊന്ന് വായിച്ചിട്ട് അതിൻ്റെ എക്സാമ്പിൾ സെൻറ്റൻസ് വായിക്കുക. എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഓക്കെ ഈ ഇന്നിന്ന എക്സാമ്പിൾസ് നമുക്ക് നമ്മുടെ റിയൽ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നടന്നു കഴിഞ്ഞ കാര്യമാകുമ്പോൾ നമ്മൾ പാസ്റ്റ് ആക്കിയിട്ട് പറയാൻ ശ്രമിക്കുക. നടക്കാൻ പോണ കാര്യമാണെങ്കിൽ നമ്മൾ വില്ലൊക്കെ വെച്ചിട്ട് അങ്ങനെ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്യുക, ആ ഒരു സെൻറ്റൻസ്, ആ ഒരു വേർഡ് നമ്മുടെ റിയൽ ലൈഫിൽ അതിൻ്റെ എങ്ങനെ യൂസ് വരുമെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ എന്താണ് നമ്മുടെ ബ്രെയിനിലത് ഓക്കെ ഓൾമോസ്റ്റ് അത് ക്യാപ്ചേർഡ് ആയിരിക്കും, അതങ്ങനെ നിൽക്കും അവിടെ. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ അതിലത് പതുക്കെ പതുക്കെ നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. സോ ബൈ ഹാർട്ട് ചെയ്യരുത്, എപ്പോഴും മാക്സിമം എക്സാമ്പിൾ സെൻറ്റൻസ് നോക്കുക, അത് ഉറക്കാനെ വായിക്കാൻ ശ്രമിക്കുക. നമ്മൾ പണ്ട് പഠിച്ച പോലെ ഇപ്പോൾ പറഞ്ഞില്ലേ പ്രിസ്ക്രൈബ് പ്രിസ്ക്രൈബ് പ്രിസ്ക്രൈബ്, അങ്ങനെ ഉറ മനസ്സിൽ മനസ്സിൽ ബൈ ഹാർട്ട് ചെയ്യരുത്, പ്രൊനൗൺസിയേഷൻ practice ചെയ്യുമ്പോൾ നമ്മൾ ഉറക്കനെ പറഞ്ഞ് പഠിക്കാം. പക്ഷേ അതിന് അതല്ലാതെ നമ്മൾ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ പഠിക്കില്ലേ, അതേപോലെ ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്യേണ്ട ആക്ടിവിറ്റീസാണ് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ. ആ രീതിയിൽ ചെയ്താൽ തന്നെ നമുക്ക് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇതേപോലെ നമ്മൾ റിയൽ ലൈഫുള്ള പ്രാക്ടീസുകളായിരിക്കും ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.